ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി പിറ്റ് ലൈൻ പദ്ധതി പൂർത്തിയായാൽ നമുക്ക് പാലക്കാട് നിന്നും ചുരുങ്ങിയത് ഒരു അര ഡസൻ ദീർഘദൂര ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയും.
പക്ഷെ അവർ പറയുന്നത് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ്.
എല്ലാവർക്കും ഒരു ഒരു തമാശ, അതായത് നമുക്ക് പറയില്ല അപ്പെക്സ് അൾട്ടിമ, പൂപ്പലുകളെ വിട. ഇതെന്തിനാ ശ്രദ്ധിക്കുന്നതെന്നറിയോ? ആ പരസ്യവാചകത്തിൽ വീഴാൻ വേണ്ടിയാണ്. എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. അവർ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഏകദേശം എല്ലാം ശരിയായി. എവിടെ ശരിയാവാൻ ഇനി ബാക്കിയുള്ളത്?
ശരിക്കും പാലക്കാട് ഒരു യഥാർത്ഥത്തിൽ ഒരു എതിരാളി എന്ന് തോന്നിയിട്ടുള്ളത് ആരെയാണ്?
പാലക്കാട് മത്സരിച്ചത് ഈ നമ്മളുടെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം മത്സരിച്ച ഏക മണ്ഡലം പാലക്കാടാണ്. അപ്പോൾ അവരുടെ ഏറ്റവും ഉയർന്ന ഉന്നത നേതാവിനെ തന്നെയാണ് അവർ നിർത്തിയതെന്നാണ് എൻ്റെ പക്ഷം. ഞങ്ങൾ സി പി എമ്മുകാരെ എവിടെയും കൂറുമാറി കാലുമാറിയിട്ടില്ല. ഒരു ബംഗാൾ എന്നുള്ള സ്റ്റേറ്റിലെ മുഴുവൻ പേരും ആ പാർട്ടി പോയി, ബി ജെ പിയിൽ. ത്രിപുരയിലെ മുഴുവൻ പാർട്ടിക്കാരും ആ പാർട്ടി പോയി, ഒന്നടങ്കം പോയി.
ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മത്സരിക്കാൻ അയച്ചു. പക്ഷേ ഷാഫി ജയിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും അത് ബി ജെ പിക്ക് അനുകൂലമാവുകയും ചെയ്യും. ഇത്
മോദി ഗ്യാരണ്ടി. അദ്ദേഹം അഞ്ച് വർഷം മുമ്പ് പാലക്കാട് വന്ന് പ്രസംഗിച്ചു, ഇനി വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരും. ഇപ്പം എത്രയാണ് പെട്രോളിൻ്റെ വില? അഞ്ച് വർഷം മുമ്പ് നടത്തിയിട്ടുള്ള ഗ്യാരണ്ടിയാണ്.
കൂടെയുള്ളത് വി കെ ശ്രീകണ്ഠൻ സാറാണ്. നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് ഇപ്പൊ കഴിഞ്ഞിരിക്കുന്നു, അതുപോലെ ഇനി വിജയത്തിനായുള്ള കാത്തിരിപ്പായിരിക്കുമല്ലോ. ഈ ഒരു സമയങ്ങളിലൊക്കെ നമ്മൾ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മൾ ഓരോ മണ്ഡലങ്ങളിൽ പോയി ജനങ്ങളുടെ അഭിപ്രായങ്ങൾ എടുക്കുമ്പോഴാണെങ്കിലും പാലക്കാട് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പേര് വി കെ ശ്രീകണ്ഠൻ എന്നാണ്. തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലധികം ആളുകളും ഞങ്ങൾ നേരിട്ട് പോയി അഭിപ്രായം എടുത്തപ്പോഴും എന്തുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു പ്രതീക്ഷ ജനങ്ങളിൽ ഉണ്ടായിരിക്കുന്നത്?
ഈ നിങ്ങൾക്ക് കിട്ടിയ ഒരു ഫീഡ്ബാക്ക് ശരിയായിരിക്കട്ടെ എന്ന് ഞാൻ ആദ്യമായിട്ട് ആശംസിക്കുക. കാരണം പാലക്കാട് ലോക്സഭാ മണ്ഡലം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞാൻ ജയിക്കുമ്പോൾ അതിന് തൊട്ട് മുമ്പ് ഉണ്ടായിരുന്ന ജനപ്രതിനിധികൾ എത്രത്തോളം മണ്ഡലത്തോട് അടുത്ത് പെരുമാറി പ്രവർത്തിച്ചു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഇതിൽ. ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷം സത്യത്തിൽ ഇടതുപക്ഷ ജനപ്രതിനിധികളായിരുന്നു പാലക്കാടിനെ പ്രതിനിധീകരിച്ചത്. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ജയിച്ച് അഞ്ച് വർഷം ആ പഴയ കാലത്തു നിന്നും വ്യത്യസ്തമായി എങ്ങനെയായിരുന്നു ജനപ്രതിനിധി, അത് ജനങ്ങൾക്ക് നേരിട്ട് ബോധ്യപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ഫീഡ്ബാക്ക് ശരിയാവും. കാരണം നിരന്തരമായി എല്ലാ വിഷയങ്ങളിലും ഇടപെടാൻ കഴിയുന്ന ആ പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് പൂർണ്ണമായിട്ടും നമുക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് സത്യത്തിൽ പറഞ്ഞാൽ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ടാണ്.
ഒരു വ്യക്തി അല്ലെങ്കിൽ ഒരു വിഷയം വരുമ്പോൾ അതിൽ രാഷ്ട്രീയം ഉണ്ടോ നോക്കിയിട്ടല്ല, അത് ജെനുവിനാണോ ആവശ്യമുള്ള കാര്യമാണോ എന്ന് നോക്കി ന്യായമായിട്ടാണ് ഇടപെട്ടിട്ടുള്ളത്. അപ്പോൾ നിഷ്പക്ഷമായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പ് രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ ക്യാമ്പയിൻ കാലത്തും ഞാൻ പറഞ്ഞത്, നിങ്ങൾ എന്നെ ജയിപ്പിക്കുകയാണെങ്കിൽ ഞാൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നമ്മുടെ നാടിൻ്റെ വികസന കാര്യങ്ങൾക്ക്, ജനങ്ങളുടെ ക്ഷേമ കാര്യങ്ങൾക്ക് ഇടപെടും, അത് പൂർണ്ണമായിട്ടും സത്യസന്ധമായിട്ടായിരിക്കും എന്ന് കൊടുത്ത വാഗ്ദാനം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ക്യാമ്പയിന് പോകുമ്പോൾ അവരോട് പ്രത്യേകമായിട്ട് പറയേണ്ടി വന്നത് ഞാൻ നൂറ് ശതമാനം വാക്ക് പാലിച്ചു എന്നാണ്. എന്തൊക്കെ പദ്ധതികൾ കൊണ്ടുവരും, എന്തൊക്കെ ചെയ്തു എന്നതിനേക്കാൾ മുൻപ് ഈ മണ്ഡലത്തിനോട് ആത്മാർത്ഥമായി സത്യസന്ധമായി ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ടോ, ജനങ്ങളുമായിട്ട് ഇടപഴകിയത് എങ്ങനെയാണ്, അവരൊരു വിഷയം പറയുമ്പോൾ മുഖം തിരിഞ്ഞ് നിന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. അപ്പോൾ ആർക്കും എപ്പോഴും ആക്സസ് ആയിരുന്നു ഞാനെന്നാണ് എൻ്റെ വശം. അപ്പോൾ വലിയ മണ്ഡലമാണ്, ഇവിടെ എല്ലാം പാർട്ടി പരിപാടിക്കല്ല, മുന്നണിയുടെ പരിപാടിക്കല്ല, ഏറ്റവും കൂടുതൽ ഞാൻ പങ്കെടുത്തിട്ടുള്ളത് സാധാരണക്കാരായ ജനങ്ങൾ വിളിക്കുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങളിലാണ്. അപ്പോൾ ഈ മണ്ഡലത്തിൽ നിന്നും മറ്റെവിടെയും തീരെ പോകാതെ അഞ്ച് വർഷവും മണ്ഡലത്തിനകത്ത് നിന്ന് ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ച ആളാണ് ഞാൻ. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ജനങ്ങൾ എന്നെ പിന്തുണയ്ക്കും എന്ന് തന്നെയാണ് എൻ്റെയും വിശ്വാസം.
ഈ സിറ്റിംഗ് എം പി കൂടിയാണ്. അപ്പോൾ ഈ അഞ്ച് വർഷത്തെ ഒരു പ്രവർത്തനത്തെക്കുറിച്ചൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു ജനങ്ങളാണെങ്കിൽ അവർ തുടർന്ന് ഇദ്ദേഹം തന്നെ തുടരണമോ എന്ന് തീരുമാനിക്കുന്നതും ആ അഞ്ച് വർഷത്തെ അവരുടെ പ്രവർത്തനം കൊണ്ട് തന്നെയായിരിക്കും. അപ്പോൾ സ്വന്തമായി എങ്ങനെയാണ് തോന്നുന്നത് ആ ഒരു പ്രവർത്തനങ്ങൾ?
ഇത് ഒരു സ്വന്തം കാര്യം വേണ്ടി മാത്രമല്ല, കാരണം ഇന്ത്യ അടുത്ത ഒരു കാലഘട്ടം ആര് നയിക്കണം എന്നുള്ള ഒരു ചോദ്യം ഓരോ സമ്മതിദായകൻ്റെയും ഉള്ളിലുണ്ടാവും. നമ്മുടെ രാഷ്ട്രീയ കാലാവസ്ഥയെ വിലയിരുത്തും. രണ്ട് ഭരണം, കേന്ദ്രത്തിലെയും സംസ്ഥാനത്തെയും ഭരണത്തെക്കുറിച്ച് എന്താണ് അവരുടെ അനുഭവം, അത് സാറ്റിസ്ഫൈഡ് ആണോ അതോ ഇതിന് പ്രതിഷേധമോ എതിർപ്പോ ഉണ്ടോ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് കഴിഞ്ഞിട്ടാണ് ഒരു സ്ഥാനാർത്ഥിയിലേക്കും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിലേക്കും പോവുക. മുഴുവൻ സ്ഥാനാർത്ഥിയുടെ കാര്യമല്ല, രാജ്യത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഒരു ജനാധിപത്യ രാജ്യം എന്നുള്ള നിലയ്ക്ക് ജനങ്ങൾ ചിന്തിക്കും. രണ്ട് ഗവൺമെൻറ്റുകളെക്കുറിച്ചും വിലയിരുത്തും. പിന്നെ ജനപ്രതിനിധി നിലവിലുള്ള ആൾ വീണ്ടും മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനവും വിലയിരുത്തും. എല്ലാം കൂടെ സമ്മിശ്രമായിട്ടാണ് ഒരു വിലയിരുത്തൽ നടക്കുക. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാ കാലാവസ്ഥയും ഈ ഒരു സാഹചര്യങ്ങളിൽ യു ഡി എഫിന് വളരെ അനുകൂലം.
അത് പാലക്കാടിനെ സംബന്ധിച്ചൊരു വലിയ ജില്ല എന്ന് തന്നെ പറയാം. കാരണം അതുപോലെയുള്ള മലയോര മേഖലയുണ്ട്, വനമേഖലയുണ്ട്, അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങൾ ഇവ ഇവിടൊക്കെയുണ്ട്. അപ്പം ഇതൊക്കെ കൂട്ടിയിട്ടാണ് പാലക്കാടിനെ വിലയിരുത്തുന്നത്. അത്രത്തോളം സ്ഥലങ്ങളിലൊക്കെ എത്താൻ പറ്റിയോ, എത്രത്തോളം ഫണ്ടുകൾ വിനിയോഗിച്ചു, ഇതൊക്കെയാണ് ആളുകൾ നോക്കുകയും ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നോക്കുമ്പോൾ
ആ തരത്തിൽ നോക്കുകയാണെങ്കിൽ പരിമിതമായ ഫണ്ട്, ലഭ്യമായ മുഴുവൻ എല്ലാം ഭരണാനുമതി വാങ്ങിക്കാനും പ്രവർത്തനങ്ങൾ നടത്താനും പല പ്രവർത്തനങ്ങളും കൃത്യമായ സമയത്ത് തന്നെ പൂർത്തീകരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ് എം പി എന്നുള്ള നിലയിൽ കൂടുതലും കൊണ്ടുവരേണ്ടത്. അപ്പോൾ ഓരോ പ്രോജക്റ്റുകളും തയ്യാറാക്കിയതിന് ശേഷം ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്തതിന് ശേഷം കൃത്യമായ ഫോളോ അപ്പ് നടത്തി കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു കേന്ദ്ര ഫണ്ട് ലഭിച്ച സ്ഥലമാണ് പാലക്കാട്. അതിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ട്. നാഷണൽ ഹൈവേയുടെ കാര്യമുണ്ട്, അതുപോലെ തന്നെ റെയിൽവേയുടെ കാര്യമുണ്ട്, അതിനെപോലെ P M G S Y പദ്ധതി, ഗ്രാമീണ റോഡുകളുടെ പദ്ധതിയുണ്ട്, ചികിത്സാ ധനസഹായങ്ങളുണ്ട്, എൻ എച്ച് എമ്മിൻ്റെ ദേശീയ ആരോഗ്യ മിഷൻ്റെ പദ്ധതികളുണ്ട്. അങ്ങനെ കേന്ദ്ര ഗവൺമെൻറ് നടത്തുന്ന പദ്ധതികൾ ഏറ്റവും നല്ല രീതിയിൽ പദ്ധതികൾ നേടിയെടുക്കാൻ പാലക്കാട്ടെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഈ മേഖലയിലൊക്കെ ഒന്നോ ഒന്നോ രണ്ടോ സ്ഥാനങ്ങൾ കേരളത്തിൽ മുഴുവൻ മണ്ഡലം പരിശോധിച്ചാൽ ഒന്നുമില്ലെങ്കിൽ ഒന്നാം സ്ഥാനത്തല്ലെങ്കിൽ രണ്ടാം സ്ഥാനത്ത് എത്തിക്കാൻ പദ്ധതികൾ ലഭിക്കുന്നത് അതിനെനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. പോലെ ഈ വികസന പദ്ധതികളൊക്കെ തുടർച്ചയാണ്. സത്യത്തിൽ നാഷണൽ ഹൈവേ, നമ്മുടെ പാലക്കാട് കോഴിക്കോട് ഗ്രീൻഫീൽഡ് ഹൈവേ പതിനായിരം കോടിയിലധികം വരുന്ന പദ്ധതിയാണ്, കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണ്. സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കുന്നതിലും അതിൻ്റെ നടപടിക്രമങ്ങളിലൊക്കെ കൃത്യമായ ഇടപെടൽ ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയിൽ എനിക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാലക്കാട് മാത്രമായിട്ട് ഏകദേശം ആയിരത്തി എണ്ണൂറ് കോടി രൂപയാണ് നഷ്ടപരിഹാര തുക. ആകെ അറുപത്തി ഒന്ന് കിലോമീറ്ററാണ് പാലക്കാട്. പക്ഷേ അതിൻ്റെ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിൽ സുഗമമായി ജനങ്ങളുമായി സഹകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ഒരു മീഡിയേറ്ററായിട്ട്, അതായത് ഗവൺമെൻറ്റിൻ്റെ ജനങ്ങളുടെ ഇടയിൽ നിന്ന് അവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ നിർമ്മാണം ആരംഭിക്കാൻ അധികം താമസമില്ല. ഇത് ഒരു ദീർഘകാല വികസന പദ്ധതിയാണ്. പാലക്കാട് റെയിൽവേയുടെ പിറ്റ് ലൈൻ, അതായത് കേരളത്തിൽ കേരളത്തിലല്ല ഇന്ത്യയിൽ തന്നെ ഒരു റെയിൽവേ ഹെഡ് ക്വാർട്ടേഴ്സിൽ പിറ്റ് ലൈൻ ഇല്ലാത്തത് പാലക്കാട് മാത്രമായിരുന്നു. അത് ആവശ്യമായ സമ്മർദ്ദമോ അല്ലെങ്കിൽ ഇടപെടലോ ഇല്ലാത്തതുകൊണ്ടാണ്. പിറ്റ് ലൈൻ എന്ന് വെച്ചാൽ ദീർഘദൂര ട്രെയിനുകളുടെ ഒരു സർവീസ് സ്റ്റേഷനാണ്. അപ്പോൾ നമുക്ക് ലോങ് റണ്ണിങ് ട്രെയിനുകൾ ആരംഭിക്കാനും എൻഡ് ചെയ്യാനും പിറ്റ് ലൈൻ സൗകര്യം വേണം. കാരണം മൂന്നും നാലും ദിവസം തുടർച്ചയായി ഓടുന്ന വണ്ടി പരിശോധിക്കണം, സുരക്ഷാ ഭാഗമായി, സർവീസിൻ്റെ ഭാഗമായി. ആ ഒരു സംവിധാനം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തിരുവനന്തപുരം ഡൽഹി, കൊച്ചി ഡൽഹി, അല്ലെങ്കിൽ മംഗലാപുരം ചെന്നൈ ഇങ്ങനെയുള്ള ട്രെയിനുകളാണ് കേരളത്തിലുള്ളത്. പാലക്കാട് നിന്നൊരു ട്രെയിനും ആരംഭിക്കാൻ കഴിയാത്ത അവസ്ഥയും യാത്ര ചെയ്യുന്ന ട്രെയിൻ ഇവിടെ അവസാനിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. പിറ്റ് ലൈൻ പദ്ധതിക്ക് അറുപത്തൊന്ന് കോടി രൂപയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. അതിൻ്റെ പ്രവർത്തനം ഏകദേശം പകുതിയായി. ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചോടുകൂടി പിറ്റ് ലൈൻ പദ്ധതി പൂർത്തിയായാൽ നമുക്ക് പാലക്കാട് നിന്നും ചുരുങ്ങിയത് ഒരു അര ഡസൻ ദീർഘദൂര ട്രെയിനുകൾ ആരംഭിക്കാൻ കഴിയും. അത് കേരളത്തിന് തന്നെ ഏറ്റവും വലിയ പ്രയോജനകരമായ ഒരു സംഗതിയാണ്. നമ്മൾ കേരളത്തിലെ ഒരു റെയിൽവേയുടെ ഒരു ഹബ്ബായി പാലക്കാടിന് മാറാൻ കഴിയും. ആ സാധ്യതകൾ അറിഞ്ഞ് കണ്ട് മനസ്സിലാക്കി പഴയകാല റെയിൽവേയുടെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരുടെ അവരുടെയൊക്കെ സാങ്കേതിക ഉപദേശങ്ങളൊക്കെ കിട്ടിയാണ് ഈ പദ്ധതിക്ക് ഞാനും ഇറങ്ങി തിരിച്ചത്. ഒരുപാട് പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും ഉണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം മറികടന്നുകൊണ്ട് ഒരുപാട് രാഷ്ട്രീയമായ സമ്മർദ്ദങ്ങൾ എതിരായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും അതിനെ മറികടന്ന് ഇത് നേടിയെടുക്കാൻ കഴിഞ്ഞത് പാലക്കാടിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നേട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്.
പ്രതിസന്ധിയുടെ കാര്യം പറഞ്ഞല്ലോ, ആ സമയത്താണ് ഈ കോവിഡ് കാലമൊക്കെ എം പി ആയിരുന്ന സമയത്തൊക്കെ കോവിഡ് പ്രതിസന്ധിയൊക്കെ ഉണ്ടായിരുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ അതില്ലായിരുന്നുവെങ്കിൽ കുറച്ചുകൂടി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുമെന്ന് തോന്നിയോ?
രണ്ട് വർഷം ഈ പദ്ധതി തന്നെ, ഈ പിറ്റ് ലൈൻ തന്നെ ആദ്യം സാങ്ഷനായി പത്തൊമ്പത് കോടിയുടെ ആദ്യത്തെ ഒരു ഫസ്റ്റ് പാർട്ടായിരുന്നു. പക്ഷേ മാസങ്ങൾക്കുള്ളിൽ തന്നെ പലരുടെ ഇടപെടലുകൊണ്ട് കോവിഡ് കാലത്തിൻ്റെ പേരും പറഞ്ഞ് അത് ഫ്രോസൺ ചെയ്തു, മരവിപ്പിച്ച് നിർത്തി. പിന്നെ രണ്ട് കൊല്ലം കഴിയേണ്ടി വന്നു വീണ്ടും അത് പൊടി തട്ടിയെടുക്കാൻ. അപ്പോൾ രണ്ട് വർഷം എം പി ഫണ്ട് ഇന്ത്യയിൽ ആർക്കും കിട്ടിയിട്ടില്ല. കാരണം ഗവൺമെൻറ് സാമ്പത്തിക ഞെരുക്കം കാരണം കോവിഡ് കാലത്തെ വികസന പദ്ധതികൾക്ക് നിർത്തിവെച്ചു. അതിൻ്റെ ഒരു കുറവുണ്ടായിട്ടുണ്ട്. പക്ഷേ എം പി ഫണ്ട് ഇല്ലാതായപ്പോൾ മറ്റെന്ത് വഴി എന്ന് അന്വേഷിച്ചപ്പോഴാണ് ഒരുപാട് കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ പാലക്കാട് ആവശ്യപ്പെടാതെയും അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടത്താതെയും പോയിട്ടുണ്ട്. അങ്ങനെയാണ് P M G S Y പദ്ധതി, എൻ എച്ച് എമ്മിൻ്റെ പദ്ധതി, നാഷണൽ ഹൈവേയുടെ മറ്റു പല പദ്ധതികൾ, ഇതെല്ലാം അന്വേഷിക്കാനും ഇടപെടാനും ഒക്കെ കഴിഞ്ഞത് ആ കോവിഡ് കാലം കൊണ്ടാണെന്നുള്ളതും മറക്കാൻ കഴിയില്ല. കാരണം ഇതിനൊരു പ്രതിവിധി എന്താണെന്ന് അന്വേഷിക്കുമ്പോഴാണ് പല പുതിയ പദ്ധതികളും അതുപോലെ ആദിവാസി മേഖലയിൽ പുതിയ റോഡുകളും പാലങ്ങളും ബി എസ് എൻ എല്ലിൻ്റെ തന്നെ പദ്ധതികളായിട്ടുള്ള പുതിയ നെറ്റ്വർക്ക് കണക്ഷൻ കിട്ടാനുള്ള നിരവധി പദ്ധതികളും ആ സമയത്ത് തുടക്കം കുറിക്കാൻ കഴിഞ്ഞു. അപ്പോൾ പൊതുവേ ഈ അഞ്ച് വർഷക്കാലം ആ കോവിഡ് കാലം ഒഴിച്ച് വളരെ സജീവമായിരുന്നു. എല്ലാ വികസന കാര്യങ്ങളിലും സ്റ്റേറ്റിൻ്റെയും പല വികസന പദ്ധതികളിലും ഇടപെടാനും അതൊക്കെ കൊണ്ടുവരാനും കഴിഞ്ഞു. അതിനേക്കാൾ ഉപരി ഒരു ജനപ്രതിനിധി രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഇലക്ഷൻ നിൽക്കുന്നത്, മുന്നണിയാണ് സ്ഥാനാർത്ഥിയാക്കുന്നത്. പക്ഷെ ജയിച്ചു കഴിഞ്ഞാൽ എല്ലാവരുടെയും ജനപ്രതിനിധിയാണെന്നുള്ളത് ആ ഫീലിങ് പാലക്കാട് ഉണ്ടാക്കിയത് ഞാനാണെന്ന് ഒരു ചരിത്രമായിട്ട് മാറും. കാരണം ആർ ആരെന്താവശ്യം വന്നാലും അവരെവിടെ നിന്ന് വരുന്നു, എല്ലാ ഡീറ്റെയിൽസൊക്കെ ചോദിക്കുക എന്നല്ലാതെ അവർ ഏത് രാഷ്ട്രീയ പാർട്ടി പ്രതിനിധാനം ചെയ്യുന്നു ഞാൻ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല. അപ്പോൾ രാഷ്ട്രീയത്തിന് അതീതമായി സാധാരണ ജനങ്ങൾക്ക് വരാനും ഇടപഴകാനും കഴിഞ്ഞ ഒരു കാലമായിരുന്നു. അത് അവരുടെ ഓർമ്മയിലെന്നും ഉണ്ടാവും. കാരണം പാവപ്പെട്ട ആളുകൾ ചികിത്സാ സഹായത്തിന് വരുമ്പോഴും അവരുടെ ദൈനംദിന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴും ഒരു എം പി അല്ല, സത്യത്തിൽ മെമ്പർ ഓഫ് പാർലമെൻറ്റ് എന്ന് പറയുന്ന ആ പദവിയിൽ നിന്നും മെമ്പർ ഓഫ് പഞ്ചായത്ത് എന്നുള്ള പദവിയിലാണ് ഞാൻ കൂടുതൽ സമയം പ്രവർത്തിച്ചതെന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ പറയും. അപ്പോൾ അത് ജനങ്ങൾക്കും അത് അനുഭവത്തിലുണ്ടാവും. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് പോലും എന്നെ സമീപിക്കാം എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ ജനപ്രതിനിധി എന്നുള്ള നിലയിലുള്ള എൻ്റെ പ്രവർത്തനം ഞാൻ നന്നായിട്ട് ആസ്വദിക്കുകയായിരുന്നു, സന്തോഷിക്കുകയായിരുന്നു. ഒരുപാട് പേർക്ക് സഹായിക്കാനും അവരുടെ കാര്യങ്ങളൊക്കെ ഇടപെടാനും കഴിയുക എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ അതിൽ ഞാൻ വളരെ സംതൃപ്തനാണ്. എൻ്റെ പ്രവർത്തനത്തിൽ പാലക്കാട്ട് ലോക്സഭാ മണ്ഡലത്തിലെ നല്ല വിഭാഗം ജനങ്ങളും സംതൃപ്തരാണ് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ഇടതിൻ്റെ ഒരു കോട്ട പൊളിച്ചുകൊണ്ടാണ് എം പി ആയിട്ടുണ്ടായിരുന്നത്. ഒരു സിറ്റിംഗ് എം പി ബി രാജേഷിനെ തോൽപ്പിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുപ്പിൽ അന്ന് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ആലത്തൂരാണെങ്കിൽ രമ്യ ഹരിദാസിനെതിരെ മത്സരിക്കുന്നത് മന്ത്രിയാണ്, മന്ത്രി രാധാകൃഷ്ണനാണ്. എന്തുകൊണ്ടായിരിക്കും പാലക്കാട് വീണ്ടും ഒരു മന്ത്രിയെ നിർത്താൻ അവർ ശ്രമിക്കാതിരുന്നിട്ടുണ്ടാവുക? രാജേഷിന് മന്ത്രി രാജേഷിന് എന്തുകൊണ്ടായിരിക്കും വീണ്ടും നിർത്താതിരുന്നിട്ടുണ്ടാവുക?
ഇതൊക്കെ അവരുടെ സംഘടനാ കാര്യമാണ്. നിർത്തിയ ആൾ കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ സി പി എമ്മിൻ്റെ നേതാവിനെയാണ് പാലക്കാട്ട് നിർത്തിയത്.
പാലക്കാട് ഒരു പരാജയ ഭയമുള്ളതുകൊണ്ടായിരിക്കും.
അല്ലല്ലല്ല, പാലക്കാട്ട് മത്സരിച്ചത് ഈ നമ്മളുടെ സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗം മത്സരിച്ച ഏക മണ്ഡലം പാലക്കാടാണ്. അപ്പോൾ അവരുടെ ഏറ്റവും ഉയർന്ന ഉന്നത നേതാവിനെ തന്നെയാണ് അവർ നിർത്തിയതെന്നാണ് എൻ്റെ പക്ഷം. കാരണം പാർട്ടിയിലെ ഏറ്റവും ഉന്നതനായിട്ടുള്ള അവർ മന്ത്രി എം എൽ എനേക്കാളും കൂടുതൽ പാർട്ടിയിലെ ഏറ്റവും വലിയ പദവി വഹിക്കുന്നവരാണ് സി പി എമ്മിലെ പ്രഗത്ഭർ എന്ന് അവരെന്നെ വിശേഷിപ്പിക്കുക. അപ്പോൾ അത്രയും പാർട്ടിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാൾ തന്നെയാണ് പി ബി അംഗം. കേരളത്തിൽ വേറെ എവിടെയും മത്സരിച്ചിട്ടില്ല. അപ്പോൾ ഏറ്റവും ശക്തനായ ഒരു എതിരാളി കിട്ടിയതിലും എനിക്ക് വളരെ സന്തോഷം.
പി ബി അംഗം എന്നതിലുപരി ജയിപ്പിക്കേണ്ടത് ഒരു ഉത്തരവാദിത്തമാണെന്ന് ആളുകൾ പറയുന്നത്. കാരണം പി ബി അംഗം കൂടിയാണ്. അതിലുപരി ആളുകൾ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വീണ്ടും തിരിച്ചു പിടിക്കാൻ പറ്റുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷ കൊണ്ടാണ് അദ്ദേഹത്തെ നിർത്തിയത്. കാരണം വിജയരാഘവന് മുമ്പും വിജയിച്ച് ജയിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്, അതവർക്ക് വിജയപ്രതീക്ഷ നൽകും എന്നാണ് വിശ്വസിക്കുന്നതെന്നാണ്.
സ്വാഭാവികമായിട്ടും ചെയ്യാം. കാരണം മുപ്പത്തഞ്ച് വർഷം മുമ്പ് അദ്ദേഹം പാലക്കാടിനെ പ്രതിനിധീകരിച്ചു, ഏകദേശം ഒന്നര കൊല്ലം. ആ ഒന്നര കൊല്ലം എന്ത് അദ്ദേഹം ചെയ്തു എന്ന് വിലയിരുത്താൻ ഒരു അവസരം കിട്ടും. മാത്രമല്ല വീണ്ടും ഒന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ ഇലക്ഷൻ വന്നപ്പോൾ അദ്ദേഹം തന്നെ സ്ഥാനാർത്ഥിയായി. അപ്പോൾ ജയിച്ചതിനേക്കാൾ എത്രയോ ഇരട്ടി ഭൂരിപക്ഷത്തിൽ തോറ്റു. അതും വിലയിരുത്താൻ നല്ലതാണ്. മാത്രമല്ല ഈ ഒന്നര വർഷക്കാലം ഇവിടുന്ന് ജയിച്ചു പോയി അവിടെ പോയിട്ട് ദേശീയ മുന്നണി രൂപീകരിക്കാൻ മുൻകൈ എടുത്തൊരു വ്യക്തിയാണ്. ഇടതുവശത്ത് ബി ജെ പിയും വലതുവശത്ത് സി പി എമ്മും നടുക്കിൽ ജനതാദളം നിന്ന് കോൺഗ്രസ് ഇതര ഒരു ഗവൺമെൻറ് വി പി സിംഗിൻ്റെ നേതൃത്വത്തിൽ വരുമ്പോൾ അതിന് പാലക്കാട്ടെ ജനങ്ങളുടെ പേരിൽ വോട്ട് ചെയ്ത വ്യക്തിയാണ്. അപ്പോൾ ബി ജെ പി രണ്ട് സീറ്റിൽ നിന്നും എൺപത്തെട്ടാക്കുന്നതിൽ ആ ഒരു കൂട്ടുകെട്ടും സൗഹൃദവും വലിയ പങ്ക് വഹിച്ചു എന്നുള്ളത് രാഷ്ട്രീയ ചരിത്രമാണ്. അപ്പം അതിൻ്റെയൊക്കെ ഭാഗമായ ഇപ്പോഴത്തെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി വീണ്ടും ആ ജനങ്ങൾ വോട്ട് ചെയ്യണമെന്ന് അവർക്ക് ചിന്തിക്കാൻ നല്ല ഒരവസരം കൊടുത്തിട്ടുണ്ട്. അതവർ ചിന്തിച്ചിട്ടുണ്ടാവും.
പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം ബി ജെ പിക്ക് വലിയ പ്രതീക്ഷയുള്ളൊരു മണ്ഡലം കൂടിയാണ് പാലക്കാട് എന്ന് പറയുന്നത്. ശരിക്കും പാലക്കാട് ഒരു യഥാർത്ഥത്തിൽ ഒരു എതിരാളി എന്ന് തോന്നിയിട്ടുള്ളത് ആരെയാണ്? സി പി എമ്മിനെ, ഇടതുപക്ഷത്തെയാണോ അതോ ബി ജെ പി ആണോ?
അല്ല, പാലക്കാട് പാരമ്പര്യമായിട്ട് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ തന്നെയാണ്.
ആരായിരിക്കും?
പിന്നെ ബി ജെ പിക്ക് ഇടക്കാലത്ത് വളർച്ച ഉണ്ടായിട്ടുണ്ട് പല സാഹചര്യങ്ങൾ കൊണ്ടാണ്. ബി ജെ പിയുടെ വളർച്ചയിൽ മുഖ്യ പങ്ക് വഹിച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സി പി എമ്മാണ്. കേരളത്തിലും ഇപ്പോൾ ശബരിമല ഇഷ്യൂ ആണ്. കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗവൺമെൻറ് എടുത്ത നിലപാടാണ് വിശ്വാസികളുടെ ഒരു വലിയ വിഭാഗം സി പി എം വിട്ട് സി പി എമ്മിനെതിരായി ബി ജെ പിക്ക് വോട്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നത് ഗവൺമെൻറ്, ആ ഗവൺമെൻറ് നയിച്ച സി പി എം. ഇത് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വി പി സിംഗിനെ പ്രധാനമന്ത്രിയാക്കാം. ഇ എം എസ് പറഞ്ഞത് എന്താ വെച്ചാൽ, നിങ്ങളെങ്ങനെയാണ് വർഗീയ കക്ഷികളായിട്ട് കൂട്ടുകൂടുമെന്ന് ചോദിച്ചു പത്രക്കാർ. അപ്പം അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യമുണ്ട്, കോൺഗ്രസിനെ തോൽപ്പിക്കാൻ ഏത് ചെകുത്താനുമായിട്ട് ഞങ്ങൾ കൂട്ടുകൂടും എന്ന് ആചാര്യനായ ഇ എം എസ് പഠിപ്പിച്ച സി പി എമ്മിൻ്റെ വാലറ്റക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ ആ ആചാര്യൻ മരണപ്പെടുന്നതിന് മുമ്പ് തന്നെ ഈ ചെകുത്താൻ, ഏത് ചെകുത്താനെയും കൂട്ടുപിടിച്ചിട്ട് കോൺഗ്രസ് തോൽപ്പിക്കും പറഞ്ഞില്ലേ, ആ ചെകുത്താൻ വളർന്നു വലുതായി പശ്ചിമ ബംഗാളിലെ സി പി എമ്മിനെ ഒന്നാകെ വിഴുങ്ങി. ഏത് ചെകുത്താൻ? ബി ജെ പി എന്നുള്ള ചെകുത്താൻ അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ. രണ്ടാമത് വിഴുങ്ങിയത് ത്രിപുരയിലാണ്. ഇപ്പോൾ വിഴുങ്ങാനിരിക്കുന്നത് എവിടെയാണ്? കേരളത്തിലാണ്. ഈ നിലപാടിൽ സി പി എം പോവുകയാണെങ്കിൽ ഇപ്പോൾ ശബരിമല ഇഷ്യൂ തൊട്ട് ബി ജെ പിക്ക് വളരാനുള്ള എല്ലാ വളക്കൂറും മണ്ണും ഒക്കെ ഇട്ട് കൊടുക്കുന്ന സി പി എം ഈ നില തുടർന്നാൽ, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ അവരുമായിട്ട് രഹസ്യ ബാന്ധവം ഉണ്ടാക്കിയത് പുറത്തറിഞ്ഞാൽ ആരാ ഇല്ലാതാകാന്നറിയോ? സി പി എം ഇല്ലാതാകും. അപ്പോൾ അന്ന് വളർത്തിയ ചെകുത്താൻ സി പി എമ്മിൻ്റെ ഏറ്റവും വാലറ്റക്കാരായിട്ട് നിൽക്കുന്ന കേരളത്തെയും കേരളത്തിലെ സി പി എമ്മിനെയും വിഴുങ്ങും. അത് വിദൂരമല്ലാത്ത ദിവസങ്ങളിൽ തന്നെ അത് സംഭവിക്കും. ഈ ഇലക്ഷൻ റിസൾട്ട് വരുമ്പോൾ അറിയാം ഇനി ഇന്ത്യയിൽ സി പി എം നിലനിൽക്കുമെന്ന്. യഥാർത്ഥത്തിൽ കുറച്ച് ദീർഘവീക്ഷണമുള്ള ആൾ എൻ്റെ ജില്ലക്കാരനായ എ കെ ബാലനാണെന്നാണ് തോന്നുന്നു. അദ്ദേഹം ഈ ഇലക്ഷനിൽ ക്യാമ്പയിനിൽ പ്രധാനമായിട്ട് പറഞ്ഞത്, നമ്മൾ നിലനിൽപ്പ് രാഷ്ട്രീയത്തിലാണ്, നമ്മുടെ ചിഹ്നം നിലനിർത്താൻ പറ്റുമെന്ന് നമുക്ക് സംശയമാണ്, അതുകൊണ്ട് നമുക്ക് ജയിക്കണം. നമ്മൾ ജയിച്ചില്ലെങ്കിൽ വല്ല ഈനാമ്പേച്ചിയോ അല്ലെങ്കിൽ വല്ല മരപ്പട്ടിയോ ഒക്കെ ആയിരിക്കും നമ്മുടെ ഭാവിയിലെ ചിഹ്നം. അതുകൊണ്ട് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ദേശീയ ചിഹ്നം എന്നുള്ളത് നഷ്ടപ്പെടും എന്ന് അദ്ദേഹം പറഞ്ഞ പോലെ സത്യത്തിൽ സംഭവിക്കും.
പക്ഷെ അവര്
അദ്ദേഹം അദ്ദേഹം നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, പിണറായി വിജയൻ സഞ്ചരിച്ച ബസ്സും അതിലെ മന്ത്രിമാരെയും എവിടെ കാണാമെന്നാണ് പറഞ്ഞത്?
കാഴ്ച ബംഗ്ലാവിൽ മിക്കവാറും ആ ഒരു സ്ഥിതിയും ഉണ്ടാവും. അപ്പോൾ എ കെ ബാലൻ്റെ പ്രവചനങ്ങളും കാഴ്ചപ്പാടുകളും തെറ്റില്ലെന്നാണ് എൻ്റെ പക്ഷം.
പക്ഷെ അവർ പറയുന്നത് ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്നാണ്. കഴിഞ്ഞ തവണ പറഞ്ഞത് എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവുമെന്നാണ്. എന്ത് തോന്നുന്നു ഇപ്പൊ ഞാനിത് പറയുമ്പോഴും, ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന് ഒരു വാചകം പറയുമ്പോഴും എന്താണ് തോന്നുന്നത് അത് പറയും?
എല്ലാവർക്കും ഒരു ഒരു തമാശ, അതായത് നമുക്ക് പറയില്ല അപ്പെക്സ് അൾട്ടിമ, പൂപ്പലുകളെ വിട. ഇതെന്തിനാ ശ്രദ്ധിക്കുന്നതെന്നറിയോ? ആ പരസ്യവാചകത്തിൽ വീഴാൻ വേണ്ടിയാണ്. അങ്ങനെ ഈ കൺസ്യൂമർ സ്റ്റേറ്റായിട്ടുള്ളൊരു കേരളത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളും ഇതുപോലുള്ള പരസ്യവാചകത്തിൽ വീഴുന്നിരിക്കുന്നത് തെറ്റാണ്. ഇതിനു മുമ്പ് പറഞ്ഞു ആര് വരും?
എൽ ഡി എഫ് വരും,
എൽ ഡി എഫ് വരും, എല്ലാം ശരിയാവും. അവർ പറഞ്ഞത് സത്യമാണെന്ന് ഇപ്പോൾ എല്ലാവർക്കും അറിയാം. ഏകദേശം എല്ലാം ശരിയായി. എവിടെ ശരിയാവാൻ ബാക്കിയുള്ളത്? ആ ഒരു അർത്ഥത്തിൽ നോക്കുകയാണെങ്കിൽ ഇടത് ഉണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. ഈ ഇടതുപക്ഷത്തെ ഏക മുഖ്യമന്ത്രി കേരള മുഖ്യമന്ത്രിയാണ്. തെരഞ്ഞെടുപ്പ് മൂന്നാം ഘട്ടവും നാലാം ഘട്ടവും നടക്കുമ്പോൾ അദ്ദേഹം വിദേശ പര്യടനത്തിലാണ്. അപ്പോൾ വിദേശത്തിരുന്നിട്ടാണ് അദ്ദേഹം ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിനെ ഏകീകരിക്കുന്നത്. എവിടെയാണ് തെരഞ്ഞെടുപ്പിൽ? ഇന്ത്യയിൽ എവിടെയാണ് സി പി എം മത്സരിക്കുന്നത്? ഏതാനും ചില സീറ്റുകൾ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടിയാണ്. ഞാൻ ഇലക്ഷൻ കാലത്ത് പലരോടും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ന്യൂനപക്ഷങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പലതും ഇവർ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇന്ത്യയിൽ വർഗീയ ഫാസിസത്തിനെതിരായിട്ട് നിലകൊള്ളുന്ന പാർട്ടി സി പി എമ്മേ ഉള്ളൂ. ഞങ്ങൾ സി പി എമ്മുകാരെ എവിടെയും കൂറുമാറി കാലുമാറിയിട്ടില്ല. ഒരു ബംഗാൾ എന്നുള്ള സ്റ്റേറ്റിലെ മുഴുവൻ പേരും ആ പാർട്ടി പോയി, ബി ജെ പിയിൽ. ത്രിപുരയിലെ മുഴുവൻ പാർട്ടിക്കാരും ആ പാർട്ടി പോയി, ഒന്നടങ്കം പോയി, കണ്ടുപിടിക്കാൻ പോലുമില്ല. അവരാണിത് പറഞ്ഞത്. രണ്ടാമതോ, ഇന്ത്യയിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റിൽ ഇലക്ഷൻ നടക്കും. ഏതെങ്കിലും ഒരു സീറ്റിൽ C P M B J P നേരിട്ട് മത്സരം ഉണ്ടെങ്കിൽ ഞാൻ തല മുട്ടയടിക്കും പറഞ്ഞു. എവിടെയെങ്കിലും നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? ഇന്ത്യയിൽ എത്ര സി പി എം മത്സരിക്കണം? അമ്പതിൽ താഴെ. അവിടേക്ക് ആരോടാണ് മത്സരിക്കുന്നത്? പല ഘടകകക്ഷികളോടാണ് മത്സരിക്കുന്നത്. ഒരിക്കലും ബി ജെ പി ആയിട്ട് ഡയറക്റ്റ് ഫൈറ്റ് ഒരു മണ്ഡലത്തിൽ പോലും സി പി എം നടത്തുന്നിട്ടില്ല, കേരളത്തിലില്ല. കാരണം L D F U D F തമ്മിലാണ് മത്സരം. ഇനി ഇവർ സൈഡ് നിന്നാൽ മാത്രമാണ് മത്സരം ഗതി മാറുള്ളൂ. ഇവർ വല്ല ചതിപ്പണി ചെയ്താൽ അല്ലെങ്കിൽ രഹസ്യ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ പറ്റൂ. അപ്പോൾ ഇന്ത്യയിലെവിടെയും നേരിട്ട് ഒരു സീറ്റ് പോലും മത്സരിക്കാത്ത പാർട്ടി പറയുക ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ. അതൊരു മനുഷ്യ ചരിത്രം നോക്കുമ്പോൾ ഇടതും വലതും ഒക്കെ വേണമല്ലോ. രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയ്ക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ അപ്രത്യക്ഷമാകാൻ പോകുന്ന പാർട്ടി സി പി എം ആയിരിക്കും.
പക്ഷേ ബി ജെ പി പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ സി പി എമ്മിന് എന്ത് വിശ്വസിച്ചാണ് നിങ്ങൾ വിജയിപ്പിക്കുക, അല്ലെങ്കിൽ കോൺഗ്രസിനെ എന്ത് വിശ്വസിച്ചാണ് വിജയിപ്പിക്കുക? കാരണം ഇവർ കേരളത്തിൽ മാത്രമേ ഇങ്ങനെ ശത്രുത കാണിക്കുന്നുള്ളൂ, പുറത്തവർ മത്സരിക്കുന്നത് ഒറ്റക്കെട്ടായാണ്. അപ്പോഴെങ്ങനെയാണ് വിശ്വസിക്കുക എന്ന ചോദ്യമാണ് അവർ ചോദിക്കുന്നത്.
അതായത് ബി ജെ പിയെക്കാളും എന്തുകൊണ്ടും വിശ്വസിക്കാൻ കഴിയുന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്ന് പത്ത് വർഷത്തെ ബി ജെ പിയുടെ ഭരണത്തിൽ തെളിയിച്ചു. മോദി ഗ്യാരണ്ടി. അദ്ദേഹം അഞ്ച് വർഷം മുമ്പ് പാലക്കാട് വന്ന് പ്രസംഗിച്ചു, ഇനി വീണ്ടും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ അമ്പത് രൂപയ്ക്ക് പെട്രോൾ തരും. ഇപ്പം എത്രയാണ് പെട്രോളിൻ്റെ വില? അഞ്ച് വർഷം മുമ്പ് നടത്തിയിട്ടുള്ള ഗ്യാരണ്ടിയാണ്. പിന്നെന്താ പറഞ്ഞത്? വിദേശത്ത് കുറേ കള്ളപ്പണമുണ്ട്, ഞങ്ങൾ മനസ്സിലാക്കി, അത് തിരികെ കൊണ്ടുവരും, എന്നിട്ട് നിങ്ങളുടെയൊക്കെ അക്കൗണ്ടിൽ പതിനഞ്ച് ലക്ഷം രൂപ വെച്ച് തരും. എത്ര രൂപ കിട്ടി? അന്ന് നാനൂറ്റി ഇരുപത് രൂപ ഗ്യാസിന്, നൂറ്റൻപത്തഞ്ച് റുപ്യ സബ്സിഡി മൻമോഹൻ സിംഗ് ഭരിക്കുമ്പോൾ നമുക്ക് ഗ്യാസിൻ്റെ ഒരു സിലിണ്ടറിന് അന്ന് മുന്നൂറ് താഴെ രൂപയേ വരുള്ളൂ. ഇന്നിപ്പോൾ എത്രയാണ് വില? ഗ്യാസ് ഫ്രീ കൊടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു പദ്ധതി കൊണ്ടുവന്നു വീട്ടമ്മമാർക്ക്, പാവപ്പെട്ടവർക്ക്. പാവ കൊടുത്തവർ രണ്ടാമത് എടുക്കുന്നില്ല. എന്തറിയോ? ആദ്യം ഇൻസ്റ്റലേഷൻ മാത്രമേ ഫ്രീ ഉള്ളൂ, സിലിണ്ടർ ഫ്രീ ഇല്ല. ഉജ്ജ്വല യോജന. ആ ഇപ്പോൾ ഉത്തരേന്ത്യയിലെ പല റോഡുകളും പോയാൽ സിലിണ്ടർ ഉപയോഗിച്ചിട്ടുണ്ടാവും. കാരണം ഈ മാരണെടുത്ത് പുറത്തിട്ടാണ് അവർ. കാരണം ആയിരത്തി ഇരുന്നൂറ് രൂപ വരെ എത്തിച്ചു ഒരു സിലിണ്ടർ. ഇലക്ഷൻ കാലത്ത് തൊള്ളായിരത്തി ഇരുപത് രൂപയാക്കി. എത്ര ഇരട്ടിയാണ് വർദ്ധിച്ചത്. ഇപ്പം അഞ്ച് വർഷം മുമ്പ് പറഞ്ഞ പല കാര്യങ്ങളും ഇന്ത്യയിലെ തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ നോക്കി മോദി പറഞ്ഞു, പ്രതിവർഷം രണ്ട് കോടി തൊഴിലവസരം സൃഷ്ടിക്കും. ഇതൊക്കെ മോദി പ്രധാനമന്ത്രിയായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പാലക്കാട് വരെ വന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ലക്ഷം പേർക്ക് പ്രതിവർഷം തൊഴിൽ കൊടുക്കവർക്ക് പറ്റിയോ? എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ എഴുപത്തയ്യായിരം പേർക്ക് യു പി എസ് സിൻ്റെ സർട്ടിഫിക്കറ്റ് മെമ്മോ, അതായത് അവർക്ക് നിയമനം ഉത്തരവ് പ്രധാനമന്ത്രി നേരിട്ടാണ് കൊടുത്തത്. എത്ര? എഴുപത്തയ്യായിരം. എത്ര വർഷം കൊണ്ട്? അപ്പോൾ രണ്ട് ലക്ഷം പേർക്ക് പോലും ഒരു പ്രതിവർഷം തൊഴിൽ കൊടുക്കാൻ പറ്റില്ല. അവരാ രണ്ട് കോടി. അപ്പോൾ ഇവർ പത്ത് വർഷം ഭരിച്ച ഇരുപത് കോടി ജനങ്ങൾക്ക് ജോലി ചെയ്യും. എന്താ ഇന്ത്യയിലെ അവസ്ഥ? ഏറ്റവും കൂടുതൽ പലായനം ചെയ്യുന്നത് ഇന്ത്യയിലെ യുവാക്കളാണ് വിദേശ രാജ്യങ്ങളിലേക്ക്. അപ്പോൾ ബി ജെ പിയെക്കാളും എന്തുകൊണ്ടും വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സഖ്യമാണ് ഇന്ത്യ മുന്നണി. അതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം നൽകി. പല സ്റ്റേറ്റിലും രാഷ്ട്രീയമായി എതിർ പാളയത്തിലുള്ളവർ അവിടെ അവിടെ മത്സരിച്ചിട്ടുണ്ട്, ശരിയാ. പക്ഷെ ഒരു ദേശീയ താല്പര്യം വരുമ്പോൾ വർഗീയ ഫാസിസ്റ്റുകളായ ബി ജെ പിയെ തോൽപ്പിക്കാൻ നമ്മൾ ഒരുമിച്ച് കൂടണം തീരുമാനിച്ചു. കോൺഗ്രസ് രണ്ട് കൈ നീട്ടി. കഴിഞ്ഞ തവണ മത്സരിച്ചതിനേക്കാൾ നൂറ്റൊന്ന് സീറ്റ് ഈ കോൺഗ്രസ് മത്സരിച്ച് നൂറ്റൊന്ന് സീറ്റാണ് വിട്ടുകൊടുത്തത്. സി പി എമ്മിനെ എവിടെ വിട്ടുകൊടുക്കാൻ? ഏതെങ്കിലും ഒരു സീറ്റുണ്ടെങ്കിലല്ലേ, അവർ മത്സരിച്ചിട്ടുണ്ടെങ്കിലല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്ത്യയിലെ മതേതര പാർട്ടികളുടെ, ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന പാർട്ടികളുടെ ഒരു കൂട്ടായ്മ ഉണ്ടാക്കി അതിന് നേതൃത്വം നൽകി ആ സഖ്യം വിജയം നേടുക തന്നെ ചെയ്യും.
ഈ മോദി പാലക്കാട് വന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ പ്രധാനമന്ത്രി മോദി എത്തിയത് ഒരു കണക്കിന് ബി ജെ പിക്ക് ഗുണമാകില്ലേ? കാരണം പാലക്കാട് മാത്രമല്ല, പല മണ്ഡലങ്ങളിലും അദ്ദേഹം എത്തി, ഒന്നിൽ കൂടുതൽ തവണ, രണ്ടിൽ കൂടുതൽ, ഒരുപാട് തവണ എത്തി.
മോദി എത്തിയത് ഞങ്ങൾക്ക് പ്രയോജനം ചെയ്യും, ബി ജെ പിക്കല്ല. കാരണം അദ്ദേഹം അഞ്ച് വർഷം പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിഴുങ്ങി. രണ്ടാമത് ഇപ്പോൾ തീവ്രമായ വർഗീയ പ്രസംഗമാണ് അദ്ദേഹം നടത്തുന്നത് പോയിടത്തൊക്കെ. ഇന്ത്യയിലെ ജനങ്ങളെ ഒരുമിച്ച് കാണുമെന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിൽ കയറിയ പ്രധാനമന്ത്രിയുടെ നാക്കിൽ നിന്നും വാക്കിൽ നിന്നും എന്താണ് പരക്കുന്നത്? വർഗീയ വിഷമാണ്. അപ്പോൾ ഇദ്ദേഹം ഇത്രയും ഒരു വർഗീയവാദിയാണെന്ന് അദ്ദേഹത്തിലൂടെ തന്നെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിലൂടെ തന്നെ ജനങ്ങൾ കേൾക്കാൻ കഴിഞ്ഞതിൻ്റെ ഗുണമുണ്ടാകുക ഇന്ത്യ സഖ്യത്തിനും കോൺഗ്രസിനും.
അതുപോലെ ഉണ്ടായിരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഷാഫി പറമ്പിലിനെ വടകരയിലേക്ക് മത്സരിക്കാൻ അയച്ചു. പക്ഷേ ഷാഫി ജയിക്കുകയാണെങ്കിൽ ഇവിടെ ഒരു തെരഞ്ഞെടുപ്പ് ഉണ്ടാവുകയും അത് ബി ജെ പിക്ക് അനുകൂലമാവുകയും ചെയ്യും, ഇത് ഒരു വെച്ചുമാറലാണ് നടക്കുന്നത് എന്നൊരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുണ്ട്.
കേരളത്തിലെ ജനങ്ങളിതൊന്നും വിശ്വസിക്കില്ല. കാരണം ആരുടെയും വോട്ട് ആരും കോൺട്രാക്റ്റ് എടുത്തിട്ടില്ല. ഇതൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൈകാര്യം ചെയ്യാൻ പറ്റുന്നതല്ല. ഞങ്ങളുടെ പ്രഖ്യാപിതമായ നയങ്ങളിൽ നിന്ന് ഞങ്ങൾ മാറുന്നുണ്ടോ, ഞങ്ങളുടെ പ്രവർത്തനത്തിൽ വല്ല വീഴ്ചയുണ്ടോ, അപ്പോഴാണ് ആ സംശയത്തിന് ഒരു ചാൻസ് ഉള്ളൂ. ഇപ്പോൾ എൽ ഡി എഫ് കൺവീനർ പറഞ്ഞു തെരഞ്ഞെടുപ്പ് സമയത്ത്, നിങ്ങളൊന്നും വലിയ വാർത്തയൊന്നും ആക്കിയിട്ടുണ്ടാവില്ല, കാരണം നിങ്ങളവരെയൊക്കെ അനുകൂലിക്കിയതുകൊണ്ട്. ഇ പി ജയരാജൻ എന്താ പറഞ്ഞത്? ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ മികച്ച സ്ഥാനാർത്ഥികളാണ്. ആരാ പറയുന്നത്? ബി ജെ പി സംസ്ഥാന പ്രസിഡൻ്റല്ല, അല്ലെങ്കിൽ അഖിലേന്ത്യാ സെക്രട്ടറി ഒന്ന് പ്രസംഗിച്ചതല്ല, മോദിയല്ല. അവർക്ക് വേണ്ടി അവരുടെ പ്രചരണം ഏറ്റെടുത്തത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ, ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിൻ്റെ നേതാവാണ്. അത് മടക്കി പറഞ്ഞോ, മാറ്റി പറഞ്ഞോ? ഇലക്ഷൻ കഴിയുന്നവരെ അത് പുകമറ സൃഷ്ടിച്ചില്ലേ? തൃശ്ശൂരിലെ മേയർ മിസ്റ്റർ വർഗീസ്, അദ്ദേഹം പറഞ്ഞെന്താ അറിയോ? ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളാണ് എം പി ആവാൻ സുരേഷ് ഗോപി. ഇതാരാ പറയണത്? സി പി എമ്മിൻ്റെ ഒരു മേയറാണ്. അപ്പോൾ ഇവരുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ സംശയം ഉണ്ടാകാനുള്ള സാഹചര്യം ഇത്തരത്തിലുള്ള ഉന്നത നേതാക്കന്മാർ ബി ജെ പിയെ വെള്ളപൂശി കാണിക്കാനും അവരെ മികച്ചതാക്കി ചിത്രീകരിക്കാനും നടത്തിയ ശ്രമങ്ങളാണ്. അതിൽ വലിയ ദുരൂഹതയുണ്ട്. അതുപോലെ ഞങ്ങൾ വടകരയും പാലക്കാടൊന്നും ആരുമായിട്ട് വെച്ച് മാറൂല്ല. പാലക്കാട്ടെ ജനങ്ങളതിന് അനുവദിക്കൂല. ഞങ്ങൾ ഇതിലും വലിയ ഏറ്റുമുട്ടൽ നടത്തിയിട്ടുണ്ട്. മതേതര വിശ്വാസികളായ ജനങ്ങൾ കോൺഗ്രസിൻ്റെ കൂടെ നിൽക്കും. ഇവിടെ ബി ജെ പി ഒന്നും ഒരു കാലത്തും അക്കൗണ്ട് തുറക്കൂല.